എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് കോവയ്ക്ക വെച്ചിട്ടുള്ളൊരു ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ഇത് മീൻ ഫ്രൈ പോലും തോറ്റും അതുപോലൊരു കോവയ്ക്ക ഫ്രൈ ആണ്. അതിനായിട്ട് ഞാൻ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് അധികം ഇച്ചിരി വിളഞ്ഞു പോയ കോവയ്ക്കയാണ്. ഇപ്പോൾ ഒരു ഇടത്തര പാകമാവുന്നതാണ് നല്ലത്. ഇതിനകത്ത് പഴുത്തതുമുണ്ട്, അധികം പഴുക്കാത്തതുമുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് നീളത്തിലൊന്ന് അരിഞ്ഞു കൊടുക്കണം. സാധാരണ മെഴുക്കുപുരട്ടിക്കൊക്കെ നമ്മൾ വട്ടത്തിലാണ് അരിയുന്നത്. ഇത് ഞാൻ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിലോട്ട് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ സ്വല്പം മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, പിന്നെ നമ്മളിതിൻ്റെ ടേസ്റ്റിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചിക്കൻ മസാലയാണ്. അപ്പോൾ അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് നമുക്കിതിലൊന്ന് ഇതെല്ലാം ഒന്ന് പിടിക്കണം. അതിനുവേണ്ടി 5 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി അടച്ചു വയ്ക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ഫ്രൈ പാൻ എടുത്ത് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് ഈ പരട്ടി വെച്ചിരിക്കുന്ന ഈ കോവയ്ക്കയും കൂടെ ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ച് വെളിച്ചെണ്ണയിലൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൻ്റെ കൂടെയൊക്കെ കൊടുത്തു വിടാൻ നല്ലതാണ്. കോവയ്ക്ക കഴിക്കാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആ മസാലയുടെ ടേസ്റ്റ് കൊണ്ട് അതൊരു മീൻ ഫ്രൈ പോലെ നമുക്ക് തോന്നും. അപ്പോൾ കുട്ടികളൊക്കെ അത് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം.